Hello guys, welcome back to my channel. അപ്പൊ നമ്മളെ പെരുന്നാൾ വ്ളോഗ് കുറച്ച് വൈകിപ്പോയി. അപ്പൊ എല്ലാവർക്കും ഈദ് മുബാറക്. പെരുന്നാളൊക്കെ കഴിഞ്ഞിട്ട് ഈദ് മുബാറക് പറയണ്ടെങ്കിൽ അത് ഞാൻ മാത്രമായിരിക്കും. ഈ ഒരു വ്ളോഗ് അത് പറഞ്ഞു തുടങ്ങുമ്പോ അത് രസമല്ല. രാവിലെ നീച്ച് വേഗം പോയി പല്ലൊക്കെ തേച്ച് നേരെ അടുക്കളയിൽ പോയി അടയും ചായ എടുത്ത് കൊലായിൽ വന്നിരിക്കണം. അതിനുശേഷം അടക്കം ഇങ്ങനെ ആസ്വദിച്ചിരുന്ന് കഴിക്കും. പെരുന്നാളിന്റെ ഹൈലൈറ്റ് തന്നെ ഈ ഒരു അടാണ് കേട്ടോ. ഇതില്ലെങ്കിൽ പെരുന്നാൾ ഇപ്പം മുതലേ രാവിലെ നിൽക്കുമ്പോൾ അട കഴിക്കൽ അതൊരു ശീലമാണ്. പെരുന്നാൾ ദിവസം ചായയോടൊക്കെ കഴിഞ്ഞ് നേരെ അടുക്കളയിൽ പോയി ബിരിയാണിക്കുള്ള സെറ്റപ്പ് ചെയ്യാൻ.
ചാട്ടോ പോവാ കേട്ടോ.
ബിരിയാണി ഉണ്ടാക്കേണ്ട മെയിൻ ഷെഫ് ഞാനാണ്. എന്നെ സംബന്ധിച്ച് എനിക്ക് എല്ലാ കഴിവുകളുണ്ട് ഗൈസ്. എല്ലാം കുറേശ്ശെ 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 ആയതുകൊണ്ട് തന്നെ ചില സമയത്ത് കരിഞ്ഞൊക്കെ പോകാറുണ്ട്.
വരുന്നുണ്ട്
ദിവസം ആകുമ്പോൾ ഒരു ഒമ്പത് മണിയാകുമ്പോൾ നമുക്ക് ബിരിയാണി സെറ്റ്.
ആവണം
കാരണം പെരുന്നാൾ നിസ്കാരം കഴിഞ്ഞാൽ നേരെ ചോറുന്നല്ലാണ് കേട്ടോ. ഇവിടെ ചില വീട്ടിൽ സാധാരണ ദിവസം പോലെ തന്നെ എന്തെങ്കിലുമൊക്കെ കടികൾ കഴിക്കും.
പതിവ്.
നമ്മളിവിടെ പെരുന്നാൾ ദിവസം ഒരു ഒമ്പത് മണി പത്ത് മണിയൊക്കെ ആകുമ്പോഴത്തേന് ചോറുന്നു.
ഫൈസു, ഫൈസു ഒന്ന് മൈൻഡ് ചെയ്യടോ.
ഫാദിക്കുട്ടിയേ, ഫാദിക്കുട്ടി പുതിയ ഡ്രസ്സൊക്കെ ഇട്ട് സുന്ദര കുട്ടപ്പനാവുന്നുണ്ട്.
വീഡിയോ എടുക്കാൻ വിളിച്ചിട്ട് എനിക്ക് നാണം. രസമായിക്കണം കേട്ടോ ആ ഡ്രസ്സ്. ഇതാണ് ഗൈസ് ഞാൻ അടിച്ച ഉടുപ്പ്. ഇത് ഇനി തുന്നാനുണ്ട്, ഇവിടെ തുന്നി തുന്നി പിടിക്കാനുണ്ട് ഭാഗത്തൊക്കെ. ഫൈനൽ ചെയ്തിട്ട് കാണിച്ചു തരുന്നുണ്ട്. എനിക്കൊരു പൈസ വേണ്ട, പെരേ കൊറേ പൈസ ഉണ്ട്.
പൈസ തോനുണ്ടല്ലോ.
അപ്പൊ ഒരു രണ്ട് രൂപ കൊടുക്കാം. പെരുന്നാ പൈസ വേണ്ടാത്ത ആളാണ് ഉപ്പന്റെ പിന്നാലെ നടന്നു പോണ കേട്ടോ. തക്കട് കുട്ടിയല്ലത്? പുതിയ ചെക്കനായിട്ട്, പുതിയ ചെക്കനാണ്, പുതിയ ചെക്കനാണ്, ചിച്ചാണ് ചിച്ചാണ്. ഗൈസ് നമ്മുടെ ബിരിയാണി ഒക്കെ ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്. ഇനി കഴിച്ചു നോക്കിയിട്ട് അഭിപ്രായം ചോദിക്കാട്ടോ എല്ലാരോടും. ഗൈസ് നമ്മുടെ ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്.
ഒരു സ്പെഷ്യൽ ചിക്കൻ പൊരിച്ചത്, ബിരിയാണി
എല്ലാം. ഇനി ഇവരെ അഭിപ്രായമൊക്കെ നമുക്ക് ചോദിച്ചറിയാം. ആരെങ്കിലും വീഡിയോയിൽ ഉൾപ്പെടുമെന്നറിയില്ല. ഒന്ന് ബിരിയാണി ടേസ്റ്റ് ചെയ്ത് അഭിപ്രായം പറയാമോ? ടേസ്റ്റ് ചെയ്യാൻ പോകണ്ട ആള് സ്പൂൺ കൊണ്ടല്ലാതെ കഴിക്കൂല. എൻ്റെ ചൂടുള്ള ചോറിട്ടിട്ട് നാവ് മരവിച്ചോണ്ടാന്ന് തോന്നുന്നു. നല്ല ടേസ്റ്റ് ഉണ്ട് പറയണ്ടേ. നമുക്ക് നോക്കാം എങ്ങനെയുണ്ട് ബിരിയാണി.
കുഴപ്പമില്ല.
രസമുണ്ടോ?
ഉം. ആ, കഴിഞ്ഞ പെരുന്നാളത്തിനേക്കാളും കൂടുതലാണ്.
രസമുണ്ട്.
ഉം.
അപ്പൊ ഞാൻ പഠിച്ചു വരുന്നുണ്ടല്ലോ നല്ല.
ആ, അങ്ങനെ ഓരോ പെരുന്നാൾ വരുമ്പോൾ ഇതിലേറെ നന്നാക്കി എടുക്കാൻ ശ്രമിക്കുക.
ആ ഓക്കെ.
ഉം. പിന്നെ ഫുഡ് ഉണ്ടാക്കേണ്ടതിന് വല്ല ഓർഡറും കിട്ടുന്ന കൂടി ഫുഡ് ഉണ്ടാക്കിയിട്ട് ആ കാശ് വാങ്ങിക്കൊണ്ടുവരിക.
അങ്ങനെ വേഗം പോയി ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ എൻ്റെ ഡ്രസ്സൊക്കെ ഇട്ടു കേട്ടോ. ചോറിന്ന മുന്നേ ഇടാത്ത വെച്ച് കഴിഞ്ഞാൽ ഇസ്തിരിട്ട ഷർട്ട് ചുടുങ്ങി പോയാലോ. അങ്ങനെ വേഗം പോയി മാറ്റി സെറ്റായി. ഇതാണ് എൻ്റെ ഡ്രസ്സ് കേട്ടോ. ഔട്ട്ഫിറ്റ് ഞാൻ കാണിച്ചു തരാം. സത്യം പറയുകയാണെങ്കിൽ ഈ പെരുന്നാൾ ഞാനൊരു ഫോട്ടോസ് എടുത്തിട്ടില്ല, പുറത്തിറങ്ങിയിട്ടില്ല. ഇതിങ്ങനെ ജസ്റ്റ് വീഡിയോയിൽ കാണിക്കാൻ വേണ്ടിയിട്ട് ഡ്രസ്സ് ഇട്ടു. അതിനുശേഷം വേഗം അത് ഊരിയിട്ട് കിടന്നുറങ്ങാൻ തുടങ്ങി. ഈ ഒരു ഔട്ട്ഫിറ്റ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമന്റ്.
തുടങ്ങിയതാ
ഞാൻ കൂടുതലും ഇങ്ങനെ ഷോർട്ട് ഐറ്റംസ് അങ്ങനെ ഇടാറില്ല കേട്ടോ.
ചെയ്യണേ.
ഇപ്പോഴാണ് പിന്നെ ഇടാൻ തുടങ്ങി. ഞാൻ ഫുള്ള് ലോങ് ഡ്രസ്സാണ് യൂസ് ചെയ്യല്. ഈ ഒരു ഔട്ട്ഫിറ്റ് എനിക്ക് ചേരുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യണേ. പിന്നെ ഈ ഒരു കമ്മലുണ്ടല്ലോ, അത് ഞാൻ മീഷോയിൽ നിന്ന് ഓർഡർ ചെയ്തതാണ്. ഈ ഒരു ഇയറിങ്സ് ഇപ്പോൾ എല്ലാവരും യൂസ് ചെയ്യുന്നുണ്ട്. ഇങ്ങനെ ഷോളൊക്കെ ഇടുന്നവരാണെങ്കിൽ മീഷോയിലുണ്ട്.
അധിക വില കൊടുത്തിട്ട് നമ്മളെ നാട്ടിൽ നിന്ന് വാങ്ങണ്ട.
അത്യാവശ്യം ക്വാളിറ്റി ഉള്ള സാധനം തന്നെയാണ് കേട്ടോ മീഷോയിലുള്ളത്.
സത്യം പറയുകയാണെങ്കിൽ ഈ ഒരു ഷോൾ എങ്ങനെ ഇടണം എനിക്ക് യാതൊരു ഐഡിയ ഇല്ല. മറ്റുള്ളവരിട്ട് ഫോട്ടോസും വീഡിയോസും കണ്ടിട്ടുണ്ടെങ്കിൽ പോലും ഒരു ഐഡിയ ഇല്ല.
ഷോൾ ഇടാൻ
ഇതൊക്കെ ഒരു ഐഡിയ ആയിട്ട് വേണം പോയിട്ട് ഫോട്ടോസൊക്കെ എടുക്കാൻ.
ഞാൻ നിങ്ങളോട്
എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, ഈ വീഡിയോസൊക്കെ കണ്ടതിന് ശേഷം എങ്ങനെയുള്ള വീഡിയോസാണ് നിങ്ങൾക്ക് വേണ്ടതെന്നുള്ളത് കമന്റ് ചെയ്യണം. അപ്പം ഞാൻ അതേപോലെ ചെയ്യാനൊക്കെ ഒന്ന് ശ്രമിക്കാം.
എനിക്ക്
ചലഞ്ചിങ് വീഡിയോസൊക്കെ ചെയ്യാൻ ഇത്ര ഇഷ്ടമാണ് കേട്ടോ. പക്ഷെ അതിന് ക്യാഷ് ഇല്ല. ക്യാഷൊക്കെ സെറ്റ് ആയി കഴിഞ്ഞാൽ നമ്മളത് സെറ്റ് ആക്കും. എന്നാണാവോ പഠിച്ചോനെ എനിക്ക് ചലഞ്ചിങ് വീഡിയോസൊക്കെ ചെയ്യാൻ പറ്റുക. എന്നാണ് പറ്റുന്ന അന്ന് ഞാൻ ഇടാട്ടോ. എനിക്ക് നല്ല ഇഷ്ടമാണ് അങ്ങനെയുള്ള വീഡിയോസൊക്കെ. പിന്നെ കുറച്ചിട്ട് നമ്മൾ തക്കുടിനെ കളിപ്പിച്ചിട്ടോ, എനിക്ക് ഇങ്ങനെയുള്ള കളികളൊക്കെയാണ് കൂടുതൽ ഇഷ്ടം.
പെരുന്നാളും കഴിഞ്ഞ് നമ്മളിങ്ങനെ കിടന്നുറങ്ങുമ്പോഴാണ് ഞാനിപ്പോൾ ഉച്ചക്കത്തെ ചോറും തിന്ന് ഡ്രസ്സ് ജസ്റ്റ് മാറ്റി പിന്നും തിരിച്ചിട്ട് കിടന്നുറങ്ങിയപ്പോണ്ട് ഞാൻ നീച്ചപ്പോൾ എൻ്റെ അടുത്ത് തൊട്ടടുത്തൊരാൾ ഇവരൊക്കെ വന്ന് എൻ്റെ താത്തൻ്റെ കുട്ടികളൊക്കെ. ഹലോ, ഗുഡ് മോർണിംഗ്, ഒക്കുണ്ടാ? പെരുന്നാൾ ഇപ്പം തന്നെ അഞ്ചേ മുക്കാലായി. എൻ്റെ പെരുന്നാൾ ഇങ്ങനെയാണ് ഗൈസ്. രാവിലെ തിന്ന ചോറാ, എന്നാ എപ്പോഴും പോയി ചോറ് നട്ടെ. അല്ല ഒക്കുണ്ടല്ലോ. അല്ലാ, കണ്ണ് നിറച്ച് ഉറക്ക്. ഇപ്പൊ കണ്ണ് പൂട്ടും, ഇപ്പൊ കണ്ണടക്കും. ഉറങ്ങി, ഇനി ഒന്നും അറിയൂല. ആ കുട്ടി ഉറങ്ങി. ഗൈസ് കണ്ടില്ലേ, ഇത്രക്കും അഭിനയ. ഏ നല്ല ഒക്കുണ്ട്. ഓ ഉറങ്ങിക്കട്ടാ ഗൈസ്. പെരുന്നാച്ചോറും തിന്ന് ഒരു ഇപ്പൊ വീട്ടിലത്തെ എല്ലാവരും ഡ്രസ്സ് ഇട്ടൊന്നും കാണണ്ട, അതിന് വേണ്ടിയിട്ട് ഞാൻ ഡ്രസ്സ് ഇട്ട് അതേപോലെ അത് ഊരിയിട്ട് എന്നതിന് ശേഷം കുറച്ചൊരു കുറച്ച് സമയം ഉറങ്ങാന്ന് വിചാരിച്ച് ഇങ്ങനെ കിടന്നാ ഇവർ വരുമ്പോഴൊക്കെ വീഡിയോ എടുക്കാൻ വിചാരിച്ചിട്ടുണ്ട്. താത്ത ആൾക്കാരൊക്കെ വരുമ്പോൾ ഇവിടെ ഉണ്ടായിരുന്ന ഫൈസും പിന്നെ നമ്മുടെ ചെറിയ കുട്ടപ്പനും പോയി. ഏഹ് ഒരു ഇവിടെ അല്ല, ഒരുപ്പൻ്റെ വീട്ടിൽ പോയി. ഇനിയിപ്പോൾ നാളെ വരുള്ളൂ. അപ്പൊ ഇവരെയും കാത്തിങ്ങനെ വീട്ടിൽ കോട്ടുവായിട്ട് പുറത്തൊന്നും പോവാനിയല്ലോ. അങ്ങനെ കിടന്നുറങ്ങിയപ്പോൾ അഞ്ചേ മുക്കാലായി. രാവിലെ തിന്ന ചോറാണ്. ഇവര് വന്ന് ഞാൻ ഉറക്കത്തിൽ നിന്ന് ഇങ്ങനെ മെല്ലനെ കണ്ടുവന്നപ്പോൾ എൻ്റെ അടുത്തൊരു കുട്ടി കിടക്കണ്. എന്താ ഇതാണ് നമ്മുടെ കുടുംബത്തിലെ ഏറ്റവും മൂത്ത എന്നാ പുത്രൻ. ഓട്ടാക്കാനൊന്നും പറ്റൂല, വെളിഞ്ഞ ബുദ്ധി മാത്രമുള്ള വ്യക്തി. അപ്പൊ നമ്മൾ ബിരിയാണി ഒന്നും കൂടി പോയി കഴിക്കണം. അപ്പൊ ഇതാണ് ഗൈസ് പെരുന്നാൾ. ഇതൊക്കെ ഉറക്കം ഉറക്കം എന്നിട്ട് ഞാൻ ഓളങ്ങനെ കെടുത്തി. ഇന്നാണെങ്കിൽ ഉപ്പ പറഞ്ഞത് ഇന്ന് ഉറങ്ങൊന്നും വേണ്ട, നമുക്ക് വൈകുന്നേരം കഴിഞ്ഞാൽ ബീച്ചിലൊക്കെ പോവാന്ന്. ആര് കിടന്നുറങ്ങിയാൽ എന്തറിയാൻ ഗൈസ്. അപ്പൊ ഇന്നത്തെ നമ്മളെ പെരുന്നാൾ ഏകദേശം കഴിഞ്ഞ്. ഇനി ഐസ് വരാനുണ്ട്. ഏ ഓ ക്യാമറ ഓടിയായിരുന്നു. ഇനി ഐസ് വരാനുണ്ട്. ഇത് ഞാനുണ്ടാക്കിയ ബിരിയാണിയാണ്. ഞാനുണ്ടാക്കിയെന്ന് പറയുകയാണെങ്കിൽ ചോറ് ഉമ്മ ഉണ്ടാക്കി, മസാലക്ക് ഉള്ളി വെട്ടിയതൊക്കെ ഉമ്മ, പിന്നെ കുറച്ച് സാധനങ്ങൾ ഞാൻ, കുറച്ച് സാധനങ്ങൾ വേറൊരാൾ.
അങ്ങനെ ചുരുക്കത്തിൽ ഒരു മസാല ഈ ചോറ് ദമ്മിടലും ചോറ് അങ്ങനെ ആക്കലും ഇങ്ങനെ ആക്കലും മസാല ഉണ്ടാക്കലൊക്കെ ഞാൻ. ഇപ്പൊ ക്രെഡിറ്റ് ആയിരിക്കാ എനിക്ക്. നമ്മളെ ചോറാണ്. ഒരു തുള്ളി പൊടിക്ക് ഉപ്പ് കുറവുണ്ട്, എനിക്ക് മാത്രം അത് ഫീൽ ചെയ്യണം. ബാക്കിയുള്ളവർ പറഞ്ഞു ഏ ഒത്തപ്പാന്ന് പറയണേ. നമ്മളിത് കഴിക്കാൻ പോവാ, കുടിക്കാൻ പോവാ, സോറി കുടിക്കാൻ പോവാ. അനക്കിഷ്ടാ അത്? അനക്കോ? നല്ല ഇഷ്ടാ? എത്ര ഇഷ്ടം? ആ എനിക്കിഷ്ടാ. ഇതെങ്ങനെ തുറക്കണ്ടേന്ന് അറിയില്ല ഗായ്സ് ഗൈസ് ഗൈസ് ഗൈസ്. ബേബിന് ഇഷ്ടാണ്. ബേബി ഇവിടെ ഇരിക്ക്, അക്കുക്ക് ഇഷ്ടാണ്. ആ നഖം വേദന ആണ്.
ആക്കട്ടെ.
കിട്ടി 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 കിട്ടി. കുടിച്ചോക്കാ കുടിച്ചോക്കാ. ഇഷ്ടണ്ടാ?
താത്താരെ കുട്ടികളും അവരൊക്കെ വന്നോണ്ടാണ് നമ്മളെ പെരുന്നാൾ കളറായ. ഈ ഒരു ടൈം പുറത്തിരിക്കുമ്പോഴാണ് ഉപ്പ പെട്ടെന്ന് പറഞ്ഞത് എന്നാ പിന്നെ നമുക്ക് ബീച്ചിൽ പോയാലോ.
സമയം
കുറച്ച് വൈകിയോണ്ട് പോണ്ടാന്ന് തീരുമാനിച്ചതാ. പിന്നെ പെട്ടെന്ന് പോവാ വിചാരിച്ചു. പിന്നെ അഞ്ച് മിനിറ്റ് പോലും മാറ്റാൻ ടൈം ഉണ്ടായിട്ടില്ല. കിട്ടുന്ന ഡ്രസ്സൊക്കെ ഇട്ട് വേഗം ബീച്ചിൽ പോയി. നമ്മളെ തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ ബീച്ച്. വീട്ടിൽ നിന്ന് നടന്നു പോകാനുള്ള ദൂരം തന്നെ ഉള്ളൂ കേട്ടോ ബീച്ചിക്ക്.
വീട്ടിൽ
ഈ പെരുന്നാൾക്ക് ബീച്ചിലെങ്കിലും പോയി, അല്ലാത്ത പെരുന്നാൾക്ക് ബീച്ചിലും പോകില്ല, വീട്ടിൽ തന്നെയാണ് കേട്ടോ ഫുൾ ടൈം.
നമ്മൾ
നമ്മൾ ബീച്ചിൽ നിന്ന് കുറച്ച് അങ്ങോട്ട് നടന്നു കഴിഞ്ഞാൽ അവിടെ ഫുൾ തിരക്കാണ് കേട്ടോ. അവിടെ പോയി കഴിഞ്ഞാൽ ചൊരണ്ട ഐസും ഐസ്ക്രീം ഒക്കെ കിട്ടല്ല. അങ്ങനെ ഇപ്പൊ നമ്മൾ അങ്ങോട്ട് കൂട്ടിക്കൊണ്ടുപോയി.
അങ്ങനെ
അവിടുത്തെ ആൾക്കാരൊക്കെ നോക്കാം, എത്ര പോരെ ജനങ്ങളാണ് ഗൈസ്. പെരുന്നാൾ ദിവസമാണെങ്കിൽ കടൽ വല്ലാത്ത സുഖത്തിലല്ല.
കേട്ടോ
കടലിന് എന്തൊക്കെയാ ദേഷ്യമുള്ളമാതിരി. എന്നിട്ട് ഈ ജനങ്ങൾക്ക് എന്താ കടലിലൊക്കെ കണ്ട് കുട്ടികളാണ്ട് ഇറക്കി വിടും.
ആണ്.
സത്യം പറയുമ്പോ ഇങ്ങനെയൊക്കെ കാണുമ്പോ പേടിയാവാ.
പിന്നെ
പിന്നെ ബീച്ചിലൊക്കെ ഒന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ മസ്റ്റ് ആണ് ഒരു ഐസ്ക്രീം, അല്ലെങ്കിൽ കോൺ ഐസ്ക്രീം, അല്ലെങ്കിൽ എന്താ ചൊരണ്ടി ഐസ്. ചൊരണ്ടി ഐസ് ആണ് മെയിൻ.
പിന്നെ
ഉപ്പിലിട്ടത് അങ്ങനൊക്കെ. പക്ഷെ അവിടെ ഉപ്പിലിട്ടത് അങ്ങനെ ഒന്നും ഉണ്ടായിട്ട് കേട്ടോ.
അങ്ങനെ
അങ്ങനെ കാറ്റും കൊണ്ട് ഐസ്ക്രീം ഒക്കെ കഴിച്ച് ഹാപ്പി ആയി നമ്മളെ പെരുന്നാൾ. നമ്മളെക്കാട്ടി ആസ്വദിച്ച് കഴിക്കണ സത്യം പറഞ്ഞ താത്താരെ കുട്ടികളെ ഓരോരുത്തരുടെ രീതിയൊക്കെ കണ്ടില്ലേ. ഓരോ ഐസ്ക്രീം ഒക്കെ കഴിച്ച് കാണുമ്പോ നല്ല രസാ. നേരെ കിരട്ടി തുടങ്ങിയപ്പോ പിന്നെ അവിടെ നീച്ച് മെല്ലനെ വീട്ടിലേക്ക് നടന്നു പോകാൻ തുടങ്ങി. അപ്പൊ ഇത്രയുള്ളൂ നമ്മുടെ പെരുന്നാൾ വ്ളോഗ്.
അപ്പ.
നമ്മളെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും love you all. Tata, bye, see you.